ആയിരങ്ങൾ പങ്കെടുത്ത തൃശൂർ പെരുമയ്ക്ക് ആവേശോജ്വല സമാപനം. സമാപന സമ്മേളനം CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വിശ്വാസികളെ കൂടെ നിർത്തി വർഗീയവാദികളെ എതിർക്കണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ദേശാഭിമാനി തൃശൂർ യൂണിറ്റിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച തൃശൂർ പെരുമ സംഘാടന മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും കൈകാര്യം ചെയ്ത വിഷയങ്ങളുടെ ഗൗരവം കൊണ്ടും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഓഗസ്റ്റ് 30, 31 തീയതികളിലായി കേരളവർമ്മ കോളേജിൽ നടന്ന തൃശൂർ പെരുമയിൽ സമൂഹത്തിന്റെ നാനാതുറയിലുള്ളവർ പങ്കാളികളായി. ഞായറാഴ്ച നടന്ന സമാപന സമ്മേളനം CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വിശ്വാസികളെ കൂടെ ചേർത്ത് വർഗീയവാദികളെ എതിർക്കണമെന്നും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന മാധ്യമങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയും തുറന്നു കാട്ടണമെന്നും അദ്ദേഹം പറഞ്ഞു.
നല്ല ധാരണയോടുകൂടി നമുക്കും വിശ്വാസികൾക്കും എല്ലാവർക്കും മനസ്സിലാക്കി ഇടപെടാൻ സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിലൂടെ മാത്രമേ ഈ വർഗീയതയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കൂ. ഇപ്പം ഞാൻ മറ്റ് വിശദീകരണത്തിലേക്കല്ല ഇനി കടക്കുന്നത്. വളരെയേറെ സങ്കീർണമായ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന കേരളത്തിൽ, പ്രത്യേകിച്ച് ആശയതലത്തിൽ വർഗീയതയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മൃദു ഹിന്ദുത്വ നിലപാടുമായിട്ട് മുമ്പോട്ടേക്ക് പോകുന്ന മാധ്യമ ശൃംഖലകളെയും അതിന് പൂർണ്ണമായി പിന്തുണ നൽകുന്ന ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അവരുടെ സമീപനങ്ങളെയും എല്ലാം തുറന്ന് എതിർത്തുകൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കൂ.
ഇന്നത്തെ ഇന്ത്യൻ സ്ഥിതിയിൽ വർഗീയതയ്ക്കെതിരെ അണിനിരക്കേണ്ട പ്രബല വിഭാഗം വിശ്വാസികളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPIM polit bureau അംഗം എ വിജയരാഘവൻ അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ സെമിനാർ സംഗ്രഹം അവതരിപ്പിച്ചു. Kairali News, Thrissur.